ഈ സുരേഷ് ഇരിങ്ങാട്ടി എവിടെ പോയി കിടക്കുക?
ഇതാണ് ചങ്കന്നാനെ ഇറങ്ങുന്നില്ല. കുട്ടികളുടെ ചായ കൊടുത്താ ഇല്ലെങ്കിൽ ഒരു ഫോണെടുത്ത് കുത്തി കാണിക്കാൻ തറക്കാൻ.
അതിന് കുറേശ്ശെ കഴിച്ചാ മതി അച്ഛാ. ഇതാ ചായ. അച്ഛാ, അത് ആരൊക്കെ വരുന്നുണ്ട്, വേഗം കഴിക്ക്.
ഇത് വരുന്നുണ്ട്.
ഉണ്ണിയേട്ടാ, എന്തൊക്കെ നിങ്ങളെ വർത്താനം? ഉണ്ണിയേട്ടാ, അറിയാലോ, ഇക്കുറി ഞാനവിടെ സ്ഥാനാർത്ഥി. നിങ്ങൾ എല്ലാരും വോട്ടും ഞമ്മക്കന്നെ തരണം.
അത് പിന്നെ നിങ്ങൾക്ക് തന്നെയല്ലേ.
നിങ്ങൾ എല്ലാ കാര്യവും ഞാൻ ശരിയാക്കി തരും.
പിന്നെ ഞമ്മള് ജയിച്ചാലേ കാര്യം ഉണ്ടാവുള്ളൂ.
പറഞ്ഞു കൊടുത്തേ.
ഏഹ് മറ്റോല് പലതും പറഞ്ഞു വരും. വോട്ട് നിങ്ങൾ ഞമ്മക്ക് തന്നെ ചെയ്യണം.
അത് പിന്നെ പറയണ്ട.
അല്ല ഉണ്ണിയേട്ടാ, ആരും കാണാനില്ല. ഇവിടെ എല്ലാവരൊക്കെ എവിടെ പോയി?
അതിന്റെ കൂട്ടൊന്നും പറയാതിരിക്കാൻ നല്ലത്. വീട്ടിലെല്ലാവർക്കും പനിയും വയറൊക്കെ ഛർദി. നമ്മൾ എം എസ് മീഡിയം പുസ്തകമാണ് അവൻ്റെ ഒക്കെ ഒരു ആറ് രൂപ കൊടുത്തത് ഞാൻ ആസിൽ പറഞ്ഞു വെച്ചു. കടം മേടിച്ചിട്ടേ പണിയും തുറന്നു ഒരു കാര്യമൊക്കെ വാങ്ങട്ടെ.
ഉണ്ണിയേട്ടാ,
എന്താ ഇതൊന്നും വേണ്ട സാധനം കേട്ട് മോശമല്ലേ?
അത് കുഴപ്പമില്ല, വെച്ചോളി. ഹോസ്പിറ്റൽ പ്രശ്നമൊക്കെ ഉള്ളതല്ലേ നിങ്ങൾക്ക്.
എന്താ പിന്നെ അന്നാണ് വെച്ചത് ഇതിനുള്ളിലേക്ക്.
നമ്മുടെ ഇത് നമ്മ കുറച്ച് തന്നെ. ആ, ഇതെന്താ ഉണ്ണിയേട്ടാ, മുരിങ്ങാക്കൊമ്പ് കുത്താൻ വെച്ചതാ?
ആ കുത്താൻ പറ്റാണ് രണ്ട് മുരിങ്ങാക്കൊമ്പേ.
സമീറ, ഇത് കുത്തി കൊടുത്താ.
പ്രേമ, ഇത് എവിടെയെങ്കിലും കുഴിച്ചിട്ടാ. എന്നാ ഒരു കാര്യം ചെയ്യും, അത് ഇവിടെ വെച്ചളാ, മറ്റോല് വരുമ്പോലെ കുഴിച്ചിട്ടോളൂ.
ചേട്ടാ, ഇവിടെ അഞ്ചെട്ട് ബോട്ട് ഇവിടെ ഉണ്ട്. ഈ വീട്ടില് ഒരു കാരണവശാലും ആ ബോട്ട് നഷ്ടപ്പെടരുത്.
ഇനിയിപ്പോ ആരൊക്കെ വരുന്നത്? ഇത് തിന്നാനും തോരുന്നല്ലേ കുട്ടി. എവിടെ ആ കുഴമ്പുണ്ടാ?
ഇനി കുഴമ്പാ കുടിക്കണേ.
ആ വെച്ചു അവിടെ കുറച്ചുകൂടി വെച്ചാ മതി മതി മതി. വേഗം പോ, പോ, പോ. അത് അത്
ശാബേ, അതിന്റെ മട്ടം പോലെ പറഞ്ഞു കൊടുക്കൊണ്ടു കേട്ടോ.
പിന്നെന്താ, നമുക്ക് തന്നെയല്ലേ പരിപാടി, അത് നമ്മൾ ഏറ്റു.
നമസ്കാരം ഉണ്ണേട്ടാ. ഉണ്ണേട്ടാ, ഞാനാണ് ഈ വാർഡത്തെ പ്രാവശ്യത്തെ സ്ഥാനാർത്ഥി. എന്നെ വൻ ഭൂരിപക്ഷത്തിൽ നിങ്ങൾ ജയിപ്പിക്കണം.
ഏ പിന്നെന്താ, അതൊക്കെ അതൊന്നും പറയണ്ട.
എന്താ ഉണ്ണേട്ടാ കാലിന് പറ്റിയത്?
രണ്ടു മൂന്ന് മാസമായി സൂയിപ്പായി കടന്നു. ഒരു ഉറുപ്പ്യന്റെ വജ്ജുപടല്ല, കുടുങ്ങി കിടക്കണം.
ഉണ്ണേട്ടാ, നിങ്ങൾ ബേജാറാണ്. നിങ്ങളെ മൂപ്പൻ സാർ ജയിപ്പിച്ചു കൊടുത്താൽ മതി. എന്നാ മൂപ്പൻ നിങ്ങളെ കജ്ജും കാലും നിങ്ങൾക്ക് എന്താ വേണ്ടത് ഒക്കെ മാറ്റി തരും.
പിന്നെ ഈ കാലി നമുക്ക് എന്തായാലും മാറ്റേണ്ടി വരും. എന്തിത്തെ ഈ മുരിങ്ങാക്കോൽ ഇനി കൊണ്ടേ സേവ കുത്തിയ.
അത് അതൊന്നും വേണ്ടേ.
അത് സാറിന് ആരാ തരുന്ന നോക്കണം നിങ്ങള്.
നമ്മൾ തമ്മിൽ അതൊന്നും
നിങ്ങൾ സുഖമില്ലായിരിക്കില്ലേ, പല കാര്യമില്ല എനിക്ക്.
ഏതായാലും ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചോ.
നമ്മളാളെ കണ്ടില്ല നിങ്ങള്?
അത് പിന്നെ പറയണ്ടോ, നമ്മളെ കംപ്ലീറ്റ് വോട്ട് നിങ്ങൾ തന്നെയല്ലേ.
മതി അത് മതി. എന്താ ശരി.
വല്ലാത്തൊരു വഴി ഞാൻ വെറുതെ പറഞ്ഞാണ്. അത് കുഴിച്ചിടാൻ നിൽക്കാ പോന്നാ കിട്ട്.
നമ്മളെ കാര്യം കഴിഞ്ഞില്ലെങ്കിൽ പോരെ.
ശാബേ, നിങ്ങളെ കണ്ടു കണ്ടാട്ടാ ഞാൻ നിന്നിക്കണത്.
ഒരു പേടിയും പേടിച്ചണ്ട, എട്ട് വോട്ടുണ്ട് ഇവിടെ. അതാണ്.
ശാബേ, പറഞ്ഞ് സെറ്റാക്കിയില്ലേ?
അല്ല, ആരൊക്കെ
നമ്മളാണ് ഇപ്രാവശ്യം നിക്കണത്. നമ്മളെ ചിഹ്നവും കാര്യങ്ങളൊക്കെ അറിയാലോ.
പിന്നെന്താ, നമ്മളെ കയ്യാണ് മുറിച്ച് കഴിഞ്ഞാൽ നമ്മളെ ചിന്നലെ കാണാം.
ഉണ്ണിയേട്ടാ, എന്ത് കോയമ്പൊക്കെ ആയിട്ട് എന്ത് കാലിന് പറ്റി?
ഒന്ന് വീണു.
അതെ.
രണ്ടു മൂന്ന് മാസമായി പണിക്കൂത്തി.
പിന്നെ രസം കേൾക്കണക്ക് ഇപ്പൊ കുറച്ച് നേരത്തെ എന്റെ ചായയുടെ മീമിക്കാനായിട്ടില്ല. കുറച്ച് നേരത്തെ രണ്ട് പാർട്ടിക്കാരൊന്നു, ഒരാൾ അഞ്ചും തന്നു, ഒരാൾ പത്തും തന്നു. നമ്മളെ മേടിച്ചോ മേടിച്ചാ. കാരണം തന്നോ, നമ്മൾ നമ്മളെ പാർട്ടിന്നല്ലേ, നമ്മളെ വിലക്കെട്ടൊക്കെ പിന്നെ പോലെ നടക്കൂല.
പിന്നെ എട്ടൊമ്പത് വോട്ടാണ് വേണമെങ്കിൽ ഇപ്പൊ പിടിച്ചോളി.
ചിലപ്പോ ഒരു വോട്ടിനേക്കാരം ചിലപ്പോ ജയിക്കുക നമ്മള്. മൂപ്പരിപ്പോ ഏതായാലും സുഖമില്ലാതെ കിടക്കുകയാണ്. ഇപ്പൊ അതില് ക്യാഷിന്റെ കാര്യം നോക്കണ്ട.
മാറ്റിക്ക വല്ലാത്തൊരു
അത് അതൊന്നും വേണ്ടേ.
പടച്ചോനെ, കാലുമത്തെ വീക്കപ്പ് മുടുക്കത്തിയോ?
ഈ വീക്കത്തിന്റെ കാര്യങ്ങൾ നോക്കണ്ട, നിങ്ങൾ അടുത്ത വീട് പിടിക്കാൻ നോക്കി.
എന്നാ ശരി, ഓക്കെ.
ആ ആയിക്കോട്ടെ.
ഇന്നെങ്കിലും ഞാൻ ഇവിടുന്ന് കുഴിച്ചിട്ടിട്ടേ.
ശ്യാമേ, ഒന്നുകൂടെ വന്നാ.
ആ. എന്താ ഉണ്ണിയേട്ടാ?
അല്ല, ഇജ്ജ് എല്ലാവരും ഉണ്ടല്ലോ, സത്യത്തിൽ ഏതാ പാർട്ടി?
ആരാ ഉണ്ണിയേട്ടാ പാർട്ടി വെക്കണം? ഒക്കെ നമ്മളെ ആൾക്കാരല്ലേ. പിന്നെ ഈ മുരിങ്ങാക്കൊമ്പിന് കുറച്ച് മണ്ണിട്ട് കൊടുത്തോളൂ അല്ലേ?
എല്ലാ മാസം ഇലക്ഷൻ ആയിരുന്നു, ജീവിച്ചു പോവായിരുന്നു. ഉം.